ഇന്ന് നമ്മുടെ വീട്ടിലെ ഇലച്ചെടികളാണ് കേട്ടോ കാണിക്കുന്നത്. ഇലച്ചെടികൾ സ്പൈഡർ പ്ലാന്റ് ആയാലും സ്നേക്ക് പ്ലാന്റ് ആയാലും അരേലിയ ആയാലും അങ്ങനെ എല്ലാ ചെടികളും നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പോൾ നല്ല ബുഷായിട്ടും നിൽക്കുന്നുണ്ട്. അതുപോലെ മഴത്തുള്ളികൾ വീഴുമ്പോൾ നല്ല അതിൻ്റെ അഴുക്കൊക്കെ പോയി നല്ല തെളിച്ചത്തിൽ കണ്ട നല്ല ഭംഗിയിൽ നല്ല ഗ്ലേസിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട് ഇലച്ചെടികളെല്ലാനും. പിന്നെ ചിലതുകളൊക്കെ പൊക്കം വെച്ച് പോകുന്നുണ്ട് വെള്ളം, മഴവെള്ളം കിട്ടിയിട്ടേ. പിന്നെ ചിലത് മേലൊക്കെ ഇതുവരെ പൂവ് കാണാത്തതിൽ ഇതേ പൂവിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഇലച്ചെടിയുമേക്കെ ഞാൻ പൂവ് പ്രതീക്ഷിച്ചിട്ടും കൂടി ഇല്ല കണ്ട ഒരു പൂവുണ്ട്, നല്ല ഭംഗിയാണ് അതിൻ്റെ പൂ കാണാനായിട്ട്. പിന്നെ അഗ്ലോണിമയൊക്കെ വെള്ളം വീണിടത്ത് ഇറക്കി വെച്ചാൽ അഗ്ലോണിമയൊക്കെ നല്ല ബുഷാവുന്നുണ്ട്. ബിഗോണിയും അതെ, ബിഗോണിയൊക്കെ ഞാൻ മഴക്കാലത്തിന് മുന്നായിട്ട് റീപോർട്ട് ചെയ്തതാണ്. പിന്നെ അഗ്ലോണിമയൊക്കെ ഈ അഗ്ലോണിമയിൽ നിറച്ച തൈകൾ വന്നത് ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതും ഇതൊക്കെ ഇതിൻ്റെ വേറൊരു ചെടി നല്ല ബുഷായിട്ടുണ്ട് നിൽക്കുന്നുണ്ട്. ഈ അഗ്ലോണിമ ഞാൻ റീപോർട്ട് ചെയ്തതാണ്. റീപോർട്ട് ചെയ്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റീപോർട്ട് ചെയ്ത് വെക്കണം ചെടികൾ, അപ്പോഴാണ് അതിന് ഭംഗി വരുന്നത്. അല്ലെങ്കിൽ മറ്റേ ഉണങ്ങിയ ചെടികളൊക്കെ മുറിച്ച് വെച്ചിട്ട്, ഇലച്ചെടികളായാലോ ഉണങ്ങിയതൊക്കെ മുറിച്ച് വെച്ചിട്ട് നമ്മൾ അതിനെ വീണ്ടും എടുത്ത് റീപോർട്ട് ചെയ്യണം. റീപോർട്ട് ചെയ്തില്ലെങ്കിലും ഉണങ്ങിയതിനെ അങ്ങോട്ട് നമ്മൾ കത്രിക എന്തെങ്കിലും എടുത്ത് മുറിച്ച് കട്ട് ചെയ്ത് കളയണം, നല്ലതാണ്. അപ്പോഴാണത് വൃത്തി ഉണ്ടാവുള്ളൂ. പിന്നെ ഈ സ്നേക്ക് പ്ലാന്റ് നമുക്ക് ബോർഡറായിട്ട് ഇട്ട് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. സ്നേക്ക് പ്ലാന്റ് അധികം പണിയില്ല സ്നേക്ക് പ്ലാന്റ് ബോർഡർ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു നമ്മുടെ തോട്ടത്തിലൊരു തുളസി തൈ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെന്തിത്തൈ ഓണത്തിന് പ്രമാണിച്ചുള്ള വെന്തിത്തൈ കുറച്ച് നമുക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കൊങ്ങിണിപ്പൂമ ഇപ്പോൾ മഴ കാരണം പൂവില്ല, പൂ കുറവാണ്. പക്ഷേ ഇലകൾ തിക്കായിട്ട് വരുന്നുണ്ട്. ഞാൻ കൊങ്ങിണിപ്പൂവൊക്കെയും അതിൻ്റെ ചെടികളൊക്കെയും വെട്ടി തുമ്പൊക്കെ വെട്ടി നിർത്തിയാക്കിയാണ്. അധികം അങ്ങോട്ട് പൊക്കം വെച്ച് വന്നിട്ട് ഞാൻ അതിൻ്റെ തുമ്പൊക്കെ വെട്ടി വെട്ടി നിർത്തി. പിന്നെ അത് ഈ ഓർക്കിടുമ പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. വേറെ ഓർക്കിടുമ്പോൾ നമുക്ക് പൂവില്ല, വേറെ ഓർക്കിടുമൊക്കെ ഇങ്ങനെ ബുഷായിട്ട് നിൽക്കണമെന്നല്ലാണ്ട് പൂവുണ്ടാവണില്ല. പക്ഷേ എപ്പീഷ്യ നല്ലതാണ് കേട്ടോ. എപ്പീഷ്യ മഴയായാലും വെയിലായാലും എപ്പീഷ്യ എനിക്കതിന് വെയിൽ നിൽക്കണേലും നല്ലത് മഴയത്താണെന്ന് തോന്നുന്നു. എപ്പീഷ്യക്ക് ഇപ്പോൾ വെയിൽ നിൽക്കണേലും പൂ കൂടുതലാണിപ്പം. പിന്നെ നമ്മുടെ വീട്ടിലെ മണി പ്ലാന്റ്, ഇതൊരു ഫേണാണ് മണി പ്ലാന്റ്. പിന്നെ നമുക്ക് ഒരു 3-4 ടൈപ്പ് മണി പ്ലാന്റ് ഉണ്ട്. ഇത് എൻജോയ് പോത്തോസാണിത്. അപ്പോൾ മണി പ്ലാന്റൊക്കെ ബുഷായിട്ട് ഞാൻ വീട്ടിൽ മണ്ണിൽ മുട്ടി നിൽക്കണായിരുന്നു. മണ്ണിൽ മുട്ടി നിന്നിട്ട് ഞാനതിനെ വെട്ടി വെട്ടി നിർത്തിയാക്കിയാണ്. എല്ലാവരും നമ്മൾ ഇതൊക്കെ വെട്ടി വെട്ടി നിർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനെ ഞാൻ വെട്ടി നിർത്തിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ വെട്ടി നിർത്തിയതാണ്. ഇതൊക്കെ ഇടയ്ക്ക് നമ്മളൊന്ന് വെട്ടിക്കളയണം ചെടികൾ, അപ്പോഴത് അതിനൊരു വൃത്തി വരുള്ളൂ. അതിൽ ഉണക്കലകളൊക്കെ പോയിട്ട് അതിനൊരു വൃത്തി വരണമെങ്കിൽ ഇടയ്ക്കൊന്ന് വെട്ടി നിർത്തണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം.